Hello, good morning, welcome back to Kaathus P S C Bullet. അപ്പം നമ്മളിപ്പോൾ കേരളത്തിന്റെ വൈദ്യുത പദ്ധതികൾ എന്നുള്ളൊരു ടോപ്പിക്കാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പാർട്ട് വൺ നമ്മുടെ കഴിഞ്ഞു. ഇന്നിപ്പോൾ ഫൈനൽ പാർട്ടാണ്, Part two. Okay, അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഒരു മൂന്ന് ചോദ്യങ്ങൾ പറയുകയാണ്, അത് കിട്ടുന്നുള്ളൊരു കമൻറ്റ് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യാണ്ടിരിക്കരുത് കേട്ടോ. നമ്മൾ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വ്യൂസൊക്കെ കുറവാണ് എങ്കിൽ പോലും നമ്മൾ ക്ലാസ് എടുത്ത് തരികയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ് വ്യൂസൊക്കെ കൂടി കഴിയുമ്പോൾ, ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കമൻറ്റെങ്കിലും ചെയ്യുക. ഓക്കെ, കാണുന്നവരെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ചോദ്യം ഇതാണ്, കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏത്? ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏത്? സെക്കൻഡ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഡാം ഏതാണ്? തേർഡ് ക്വസ്റ്റ്യൻ, മുല്ലപ്പെരിയാർ ഉദ്ഘാടനം ചെയ്ത വർഷം ഏതാണ്? അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ എർത്ത് ഡാം എന്നറിയപ്പെടുന്ന ഡാം ഏത്? ഈ നാല് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു റിവിഷനും കൂടി ആവും. ഓക്കെ, അപ്പോൾ നമുക്ക് പാർട്ട് ടൂയിലേക്ക് കടക്കാം. നമുക്ക് നമ്മുടെ കേരളത്തിലുള്ള ഡാമുകളും അത് ഏതൊക്കെ നദിയിലാണെന്നും അത് ഏതൊക്കെ ജില്ലയിലാണെന്നും ആണ് ഈ ഒരു ടേബിളിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. ഇത് പഠിച്ചാൽ തന്നെ നമുക്കൊരു മാർക്ക് ഉറപ്പിക്കാം. ഓക്കെ, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഒന്നാമത്തത് അരുവിക്കരയാണ്. അരുവിക്കര ഡാം കരമന നദിയിലാണ്. അരുവിക്കര ഡാം സ്ഥിതി ചെയ്യുന്നത് കരമന റിവറിലാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ അരുവിക്കര, കരമന നദി, തിരുവനന്തപുരം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അടുത്തത് പേപ്പാറ, കരമന നദിയിൽ തന്നെയാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. ഓക്കെ, അപ്പൊ തിരുവനന്തപുരം ജില്ലയിലെ കരമന നദിയിൽ രണ്ട് ഡാമുകളുണ്ട്, അരുവിക്കരയും പേപ്പാറയും. കിട്ടിയല്ലോ, രണ്ടും ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അടുത്തത് നെയ്യാർ ഡാം. നെയ്യാർ ഡാം ഏത് നദിയിലാണ്? നെയ്യാർ നദിയിൽ തന്നെയാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. ഓക്കെ, നെയ്യാർ ഡാം നെയ്യാറിൽ തന്നെയാണ്, തിരുവനന്തപുരം ജില്ലയിൽ. ഇനി മീൻമുട്ടി ഡാം ഉണ്ട്, വാമനപുരം നദിയിലാണ്. മീൻമുട്ടി വാമനപുരം നദിയിലാണ്, തിരുവനന്തപുരം ജില്ലയാണ്. ഓക്കെ, അപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ എത്ര എണ്ണം നമ്മൾ പറഞ്ഞു? നാല് ഡാമുകൾ പറഞ്ഞു. അരുവിക്കര, പേപ്പാറ, ഇത് രണ്ടും കരമന നദിയിലാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. നെയ്യാറ് ഡാം നെയ്യാർ നദിയിൽ തന്നെയാണ്, തിരുവനന്തപുരത്താണ്. മീൻമുട്ടി വാമനപുരം നദിയിലാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. കിട്ടിയല്ലോ. ഇനി കൊല്ലത്തുള്ള ഒരേ ഒരു ഡാമാണ് തെന്മല ഡാം. തെന്മല ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ്. തെന്മല ഡാം കല്ലടയാറിലാണ്. ഓക്കെ, കല്ലടയാറ് കൊല്ലം ജില്ലയില് കല്ലടയാറ് എന്ന നദിയിലാണ് തെന്മല ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് തന്നെയാണ് കക്കിയും ശബരിഗിരിയും. ഓക്കെ, കക്കി ഡാം പമ്പയിലാണ്, പത്തനംതിട്ട ജില്ലയിലാണ്. ഓക്കെ, അതുപോലെ തന്നെ ശബരിഗിരിയും പമ്പ നദിയിലാണ്, പത്തനംതിട്ട ജില്ലയിലാണ്. ഇനി മൂഴിയാർ ഡാം ഉണ്ട്, അത് മൂഴിയാർ എന്ന നദിയിലാണ്. ഓക്കെ, മൂഴിയാർ അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ പത്തനംതിട്ട ജില്ലയിൽ മൂന്ന് നദികൾ, മൂന്ന് ഡാമുകൾ ശ്രദ്ധിക്കുക. കക്കി, ശബരിഗിരി രണ്ടും പമ്പ നദിയിലാണ് പത്തനംതിട്ട. മൂഴിയാറ് മൂഴിയാർ നദിയിലാണ്, പത്തനംതിട്ടയിൽ തന്നെയാണ്. കിട്ടിയല്ലോ. ഇനി നമുക്ക് ഇടുക്കിയിലെ ഏറ്റവും കൂടുതൽ ഡാമുകളുള്ള ജില്ല എന്ന് പറഞ്ഞാൽ ഇടുക്കിയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടുക്കിയിലുള്ള മെയിൻ ആയിട്ടുള്ള ഡാമുകൾ പറയാം. ഇടുക്കി, കുണ്ടള, മാട്ടുപ്പെട്ടി, ചെറുതോണി, നേര്യമംഗലം ഡാം, പൊന്മുടി ഡാം, പള്ളിവാസൽ, ചെങ്കുളം, ആനയിറങ്കൽ അണക്കെട്ട്, പന്നിയാർ ഡാം, കൂത്തുങ്കൽ ഡാം, ലോവർ പെരിയാർ, മുല്ലപ്പെരിയാർ, മാലങ്കര ഡാം. ഇതൊക്കെ ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഡാമുകളാണ്. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ്? ഇടുക്കി, കുണ്ടള. ഇനി അത് ഏതൊക്കെ നദിയിലാണെന്ന് നോക്കാം. പെരിയാറിലാണ് ഇടുക്കിയും കുണ്ടളയും. അതുപോലെ തന്നെ മാട്ടുപ്പെട്ടി ഡാമും പെരിയാറിലാണ്, ഇടുക്കി ജില്ല. അതുപോലെ തന്നെ ചെറുതോണി പെരിയാറിൽ തന്നെയാണ്. ഓക്കെ, ചെറുതോണിയാർ എന്നും പറയാം കേട്ടോ, അതൊരു പോഷക നദിയാണ്. അപ്പൊ ചെറുതോണി ഡാം എവിടെയാണ്? ചെറുതോണിയാർ. ഇനി നേര്യമംഗലം ഡാമും പൊന്മുടി ഡാമും പെരിയാറിൽ തന്നെയാണ്. അടുത്തത് പള്ളിവാസൽ അതുപോലെ തന്നെ ചെങ്കുളം ഡാമുകളാണ്. ഇത് ഇടുക്കി ജില്ലയിൽ തന്നെയാണ്, പക്ഷേ പെരിയാറിന്റെ ഒരു പോഷക നദിയായിട്ടുള്ള മുതിര മുതിരപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പള്ളിവാസൽ ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അതെവിടെയാണ്? മുതിരപ്പുഴയിലാണ്, ഇടുക്കി. അതുപോലെ തന്നെ ചെങ്കുളവും. ഓക്കെ, അപ്പൊ പള്ളിവാസലും ചെങ്കുളവും ഇടുക്കി ജില്ലയിലെ മുതിരപ്പുഴ നദിയിലാണ് ആ ഡാമുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇനി ആനയിറങ്കൽ അണക്കെട്ട് പെരിയാറിലാണ്, ഇടുക്കി ജില്ല. ഓക്കെ, ആനയിറങ്കൽ അണക്കെട്ട് പെരിയാറിലാണ്. ഇനി പന്നിയാർ ഡാം എവിടെയാണ്? പന്നിയാർ എന്ന റിവറിലാണ്, ഇടുക്കിയിൽ തന്നെ. ഓക്കെ, പന്നിയാർ ഡാം പന്നിയാറിൽ തന്നെയാണ്, ഇടുക്കി ഇടുക്കിയില്. അതുപോലെ തന്നെ കൂത്തുങ്കൽ പന്നിയാർ ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോ കൂത്തുങ്കൽ എവിടെയാണ്? പന്നിയാറിലാണ്, ഇടുക്കി ജില്ലയിലാണ്. ഇനി ലോവർ പെരിയാർ പെരിയാറിലാണ്, ഇടുക്കിയിലാണ്. ലോവർ പെരിയാർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പെരിയാർ നദിയിൽ തന്നെയാണ്. ഇനി മുല്ലപ്പെരിയാർ മുല്ലയാറിലാണ്. ഓക്കെ, നമ്മുടെ മുല്ലയാർ എന്നുള്ള പെരിയാറിന്റെ പോഷക നദിയാണ്. എടുത്തു ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എഴുതണം കേട്ടോ. മുല്ലപ്പെരിയാർ മുല്ലയാർ എന്ന നദിയിലാണ്, ഇടുക്കി ജില്ലയിൽ തന്നെയാണ്. ഇനി മാലങ്കര ഡാം, മാലങ്കര ഡാം തൊടുപുഴയിലാണ്, ഇടുക്കിയിലാണ്. ഓക്കെ, മാലങ്കര ഡാം തൊടുപുഴ, ഇടുക്കി. ഇത്രയും കിട്ടിയല്ലോ. ഇനി നമുക്ക് ഇടമലയാർ, ഇടമലയാർ ഇടമലയാറിൽ തന്നെയാണ്, എറണാകുളം ജില്ലയിലാണ്. ഇടമലയാർ, നമ്മൾ പെരിയാർ ഇടമലയാർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇടമലയാർ എറണാകുളം ജില്ലയിലാണ് വരുന്നത് കേട്ടോ. ഇനി ഭൂതത്താങ്കെട്ടും എറണാകുളം ജില്ലയിലാണ്, പെരിയാർ. ഓക്കെ, ജില്ല ശ്രദ്ധിക്കണം, ജില്ല ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പൊ ഇടമലയാർ ഇടമലയാറിൽ തന്നെയാണ്, എറണാകുളം ജില്ല. ഭൂതത്താങ്കെട്ട് പെരിയാറിലാണ്, എറണാകുളം ജില്ല. കിട്ടിയല്ലോ. ഇനി തൃശ്ശൂര് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഷോളയാർ ചാലക്കുടി പുഴയിലാണ്. ഓക്കെ, അതുപോലെ തന്നെ പെരിങ്ങൽ കൂത്തും ചാലക്കുടി പുഴ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഷോളയാറും പെരിങ്ങൽകൂത്തും ചാലക്കുടി പുഴയിലാണ്. അതുപോലെ തന്നെ എന്താ പീച്ചി ഡാം മണലിപ്പുഴ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, കേരള രൂപീകരണത്തിന് ശേഷം നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ് പീച്ചി അല്ലെ. അപ്പൊ അത് മണലിപ്പുഴ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. ഇനി വാഴാനി ഡാം കേച്ചേരി പുഴയിലാണ്. വാഴാനി ഡാം കേച്ചേരി പുഴയിലാണ്, തൃശ്ശൂർ. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ് തൃശ്ശൂർ ജില്ലയിലുള്ള നാല് പ്രധാന അണക്കെട്ടുകളാണ്? ഷോളയാർ, പെരിങ്ങൽകുത്ത്, പീച്ചി, വാഴാനി. ഓക്കെ, ഷോളയാറും പെരിങ്ങൽകുത്തും ചാലക്കുടി പുഴയിലാണ്, ചോദിച്ചിട്ടുണ്ട്. ഇനി വാഴാനി ഡാം എവിടെയാണ്? കേച്ചേരി പുഴയിലാണ്, തൃശ്ശൂരാണ്. അതുപോലെ തന്നെ എന്താണ് പീച്ചി ഡാം മണലിപ്പുഴയിലാണ്, ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിക്കാം. ഇനി നമുക്ക് പാലക്കാട് ജില്ലയിലേക്ക് വരുമ്പോൾ മലമ്പുഴ അണക്കെട്ട് നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് മലമ്പുഴ അല്ലെ. കേരളത്തിന്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് ആണ് അല്ലെ, മലമ്പുഴ ഡാമാണ്. അപ്പൊ മലമ്പുഴ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയിലാണ്. ഓക്കെ, എടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മലമ്പുഴ എന്ന് തന്നെ പറയാം. ഇനി മലമ്പുഴ ഓപ്ഷനിൽ ഇല്ലെങ്കിൽ നമുക്ക് ഭാരതപ്പുഴ എന്നായിരിക്കും തന്നിട്ടുണ്ടാവുക കേട്ടോ, അത് ശ്രദ്ധിക്കുക, പാലക്കാട് ജില്ലയിലാണ്. ഇനി ചുള്ളിയാർ ഡാം അതുപോലെ തന്നെ മീങ്കര ഡാം ഭാരതപ്പുഴയിലാണ്, പാലക്കാട്. ഈ ചുള്ളിയാർ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ചുള്ളിയാർ ഡാമും മീങ്കര ഡാമും പാലക്കാട് ജില്ലയിൽ തന്നെയാണ്, ഭാരതപ്പുഴയിലാണ്. ഇനി പറയുന്നത് പോത്തുണ്ടി ഡാം ചോദിച്ചിട്ടുണ്ട്, അയലാറിലാണ്, പാലക്കാട്. ഓക്കെ, നദി ചോദിച്ചിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. Pothundi dam Palakkad, Ayalar. Okay, Parambikulam dam Chalakudy പുഴ, പറമ്പിക്കുളം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പറമ്പിക്കുളം ഡാം എവിടെയാണ്? ചാലക്കുടി പുഴയിലാണ്, പാലക്കാട് ജില്ലയിലാണ്. ഇനി തൂണക്കടവ് ഡാം ചാലക്കുടി പുഴയിൽ തന്നെയാണ്, പാലക്കാട് ജില്ലയിലാണ്. ഓക്കെ, അപ്പൊ ചാലക്കടി ചാലക്കുടി പുഴയില്, പാലക്കാട് ജില്ലയിലെ ചാലക്കുടി പുഴയില് വരുന്ന ഡാമുകളാണ് പറമ്പിക്കുളവും അതുപോലെ തന്നെ തൂണക്കടവും. ഇനി അടുത്തത് ശ്രദ്ധിക്കൂ, പ്രധാനപ്പെട്ടതാണ് മംഗലം അണക്കെട്ട്, ചെറുകുന്നപ്പുഴ, പാലക്കാട്. ഓക്കെ, മംഗലം അണക്കെട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മംഗലം ഡാം എവിടെയാണ്? ചെറുകുന്നപ്പുഴയിലാണ്, പാലക്കാട് ജില്ലയിലാണ്. ഓക്കെ, മംഗലം പുഴ, മാർത്താണ്ഡം പുഴ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ആലുവയിൽ വെച്ചിട്ട് നമ്മുടെ പെരിയാറ് രണ്ടായിട്ട് തരംതിരിയുന്നുണ്ട്. ഓക്കെ, അത് മംഗലം പുഴ, മാർത്താണ്ഡം പുഴയാണ്. ഇത് മംഗലം ഡാമാണ്. അപ്പൊ ഒരുപാട് പേരുടെ അന്ന് ആ ചോദ്യം തെറ്റിയിട്ടുണ്ടായിരുന്നു. മംഗലം ഡാം ചോദിച്ചാൽ അതെവിടെയാണ്? പാലക്കാട് ജില്ലയിലാണ്. നദി ചെറുകുന്നപ്പുഴയാണ്. ഓക്കെ, ഇനി അടുത്ത് നോക്കൂ, കോഴിക്കോട് ജില്ലയിലുള്ള രണ്ടെണ്ണാണ് പെരുവണ്ണാമൂഴി അണക്കെട്ട്, കുറ്റ്യാടി ഡാം, കക്കയം. ഓക്കെ, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. പെരുവണ്ണാമൂഴി അണക്കെട്ടുണ്ട്, കുറ്റ്യാടി പുഴയിൽ തന്നെയാണ്, കോഴിക്കോട് ജില്ല. ഓക്കെ, കുറ്റ്യാടി ഡാമും കുറ്റ്യാടിപ്പുഴ കോഴിക്കോട്. കക്കയും എവിടെ തന്നെയാണ്? കുറ്റ്യാടിപ്പുഴ കോഴിക്കോടാണ്. ഓക്കെ, നമ്മൾ നേരത്തെ കക്കി ഡാമിനെ കുറിച്ച് പറഞ്ഞു, ഇത് കക്കയമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തെറ്റരുത് കേട്ടോ. കക്കി ഡാം എവിടെയാണ്? പത്തനംതിട്ട പമ്പ ജി പമ്പയിലാണ്. ഓക്കെ, പമ്പ എന്നുള്ള നദിയിലാണ്, അത് ഓർത്തിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്, ഒരേപോലത്തെ പേരുകളൊക്കെ ആകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ എന്താണ് ഇനി അടുത്തത് നമ്മുടെ കണ്ണൂരിൽ ഒരു ഡാമുള്ളൂ, പഴശ്ശി ഡാം, വളപ്പട്ടണത്തിൽ വളപട്ടണം പുഴയിലാണ് കേട്ടോ. പഴശ്ശി ഡാം വളപട്ടണം പുഴ, കണ്ണൂർ ജില്ല ചോദിച്ചിട്ടുണ്ട്. ഇനി പ്രധാനപ്പെട്ട നമ്മുടെ എർത്ത് ഡാം അല്ലെ, മണ്ണുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഡാം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാണാസുര സാഗർ ഡാമാണ്, കബനി നദിയിലാണ്, വയനാട്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, നദിയും ചോദിച്ചിട്ടുണ്ട്, ജില്ലയും ചോദിച്ചിട്ടുണ്ട്, എർത്ത് ഡാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും ചോദിച്ചിട്ടുണ്ട്. ഇനി കാരാപ്പുഴയും ചോദിച്ചിട്ടുണ്ട്, കാരാപ്പുഴയിൽ തന്നെയാണ്, വയനാട്. ഓക്കെ, അപ്പോൾ വയനാടുള്ള രണ്ട് നദികൾ ഏതൊക്കെയാണ്? ബാണാസുര സാഗർ ഡാം കബനി നദിയിലാണ്, അതുപോലെ കാരാപ്പുഴ ഡാം കാരാപ്പുഴയിൽ തന്നെയാണ്. അപ്പൊ ഈ ഒരു ടേബിൾ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാം കേട്ടോ, അത്ര പ്രധാനപ്പെട്ടതാണ്. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുക, ജില്ലകൾ ശ്രദ്ധിക്കുക, നദികളും ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമുക്ക് കെ എസ് ഇ ബിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഓക്കെ, കേരളത്തിലെ വൈദ്യുതി ഉൽപാദനത്തിന്റെ ചുമതലകൾ നിറവേറ്റുന്നതിന് രൂപം കൊണ്ട പൊതുമേഖലാ സ്ഥാപനമാണ് K S E B. Kerala State Electricity Board എന്നാണ് കെ എസ് ഇ ബിയുടെ ഫുൾ ഫോം. ഓക്കെ, കേരളത്തിന്റെ വൈദ്യുതോൽപാദനത്തിന്റെ ചുമതലകൾ നിറവേറ്റുന്നത് ഏതാണ്? കെ എസ് ഇ ബി ആണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ള പൊതുമേഖലാ സ്ഥാപനം ചോദിച്ചാലും കെ എസ് ഇ ബി ആണ്. ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ള കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമാണ് K S E B. K S E B രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മാർച്ച് മുപ്പത്തി ഒന്നാം തീയതിയാണ്. ചോദിച്ചിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്, അതായത് അമ്പത്തി ആറിൽ നമ്മൾ നവംബർ ഒന്നാം തീയതി കേരളം ഉണ്ടാകുന്നു. അത് കഴിഞ്ഞ് തൊട്ടടുത്ത വർഷമാണ് മാർച്ച് മുപ്പത്തൊന്നിനാണ് കെ എസ് ഇ ബി രൂപീകരിച്ചിട്ടുള്ളത്, രൂപം കൊണ്ടിട്ടുള്ളത്. ഇനി അടുത്ത കെ എസ് ഇ ബിയുടെ ആദ്യത്തെ ചെയർമാൻ കെ ശ്രീധരനാണ്. കെ എസ് ഇ ബിയുടെ ആദ്യത്തെ കെ എസ് എന്നല്ലേ, അപ്പൊ കെ എസ് എന്ന് തന്നെ ആലോചിക്കുക. അപ്പൊ കെ ശ്രീധരൻ. ഓക്കെ, ആദ്യത്തെ ചെയർമാൻ. ഇനി കെ എസ് ഇ ബിയുടെ ആസ്ഥാനം വൈദ്യുതി ഭവൻ, പട്ടം, തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയിലെ പട്ടത്താണ് വൈദ്യുതി ഭവൻ സ്ഥിതി ചെയ്യുന്നത്. കെ എസ് ഇ ബിയുടെ ആസ്ഥാനമാണ് വൈദ്യുതി ഭവൻ. ഓക്കെ, ഇനി കെ എസ് ഇ ബി ഏർപ്പെടുത്തിയ ഓൺലൈൻ ബില്ലിംഗ് സംവിധാനം ഒരുമയാണ്. രണ്ടായിരത്തി എട്ട് മാർച്ച് പത്തിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കെ എസ് ഇ ബി ഏർപ്പെടുത്തിയ ഓൺലൈൻ ബില്ലിംഗ് സംവിധാനം ഏതാണ്? ഒരുമയാണ്. രണ്ടായിരത്തി എട്ട് മാർച്ച് പത്താം തീയതിയാണ് ഈ ഒരു സംവിധാനം നിലവിൽ വന്നിട്ടുള്ളത്. ഒരുമയുടെ പൂർണ്ണരൂപം ഒന്ന് ഓർത്ത് വയ്ക്കുക. Open Resource and Utility Management Application എന്നാണ്. Okay, Open Resource and Utility Management Application. Okay, അപ്പൊ ഇത്രയും കിട്ടിയല്ലോ. ഇനി നമുക്ക് താപവൈദ്യുത പദ്ധതികളെ കുറിച്ച് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കാം. കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ Kayamkulam N T P C ആണ്. Okay, Kayamkulam N T P C ആണ് കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. താപത്തിൽ നിന്നും വൈദ്യുതി എടുക്കുന്നുണ്ട്. ഇത്ര നേരം നമ്മൾ പറഞ്ഞ ജലത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ്. ഇത് താപവൈദ്യുത നിലയമാണ് കേട്ടോ. ആദ്യത്തെ എവിടെയാണ്? Kayamkulam N T P C ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനേഴിനാണ് ഇത് നിലവിൽ വന്നിട്ടുള്ളത്. Rajiv Gandhi Combined Cycle Power Plant എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഓക്കെ, കായംകുളി Kayamkulam N T P C പറയുന്ന മറ്റൊരു പേരാണ് Rajiv Gandhi Combined Cycle Power Plant. Okay, ഇനി ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചൂളത്തെരുവാണ്. കായംകുളത്തില് ചൂളത്തെരുവ് എന്ന സ്ഥലത്താണ്. ഇനി ഇത് രൂപീകൃത രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. കായംകുളം എൻ ടി പി സിയുടെ സ്ഥാപക സ്ഥാപിത ശേഷി മുന്നൂറ്റി അമ്പത് മെഗാവാട്ടാണ്. മുന്നൂറ്റി അമ്പത് മെഗാവാട്ടാണ്. ഇനി കായംകുളം എൻ ടി പി സിയിൽ കൂളിംഗ് വാട്ടറായിട്ട് ഉപയോഗിക്കുന്നത് ഏത് നദിയിലെ ജലമാണ്? അച്ഛൻ കോവിലാറിലാണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കായംകുളം എൻ ടി പി സിയിൽ കൂളിംഗ് വാട്ടറായിട്ട് ഉപയോഗിക്കുന്നത് ഏത് നദിയിലെ ജലമാണ്? അച്ഛൻ കോവിലാർ. പിന്നെ ഇപ്പൊ കായംകുളം എൻ ടി പി സിയുടെ സ്ഥാപിത ശേഷിയെ കുറിച്ച് പറഞ്ഞു അല്ലെ, മുന്നൂറ്റി അമ്പത് മെഗാവാട്ടാണ്. എത്രയാണ് നമ്മുടെ ഇടുക്കി ഇടുക്കിയുടെ ഇടുക്കി ഡാമിന്റെ സ്ഥാപിത ശേഷി എത്രയാന്ന് ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, പ്രധാനപ്പെട്ടതാണ്, മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഒന്ന് കമന്റ് ചെയ്യുക. ഇനി നമുക്ക് കായംകുളം എൻ ടി പി സിയിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു നാഫ്തയാണ്. Okay, Kayamkulam N T P സിയിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു ഏതാണ്? നാഫ്ത. ചോദിച്ചിട്ടുണ്ട്. കായംകുളമാണ് ആദ്യത്തെ വരുന്നത് താപവൈദ്യുത നിലയം. അതെവിടെയാണ്? രാജീവ് ഗാന്ധിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. പിന്നെ കായംകുളം എൻ ടി പി സിയിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു നാഫ്ത. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം ചോദിച്ചാൽ ബ്രഹ്മപുരമാണ്. ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഡീസൽ വൈദ്യുത നിലയം മറ്റേ താപ താപത്തിന്റെ നാഫ്തയാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പൊ ഡീസൽ ഉപയോഗിക്കുന്നത് ബ്രഹ്മപുരത്താണ്. ഓക്കെ, ബ്രഹ്മപുരത്താണ് ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം നിലവിൽ വരുന്നത്. ഓക്കെ, ബ്രഹ്മപുരം ഡീസൽ താപനിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എറണാകുളം ജില്ല. ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എറണാകുളം ജില്ലയിലാണ് ബ്രഹ്മപുരം താപ വൈദ്യുത നിലയം. ഡീസലാണ് അതിൽ ഉപയോഗിക്കുന്നത്. ഇനി ആദ്യത്തെ കായംകുളമാണെന്ന് പറഞ്ഞു എൻ ടി പി സി. അപ്പോൾ അവിടെ ഉപയോഗിക്കുന്നത് ഏതാണ്? നാഫ്തയാണ്. തെറ്റിപ്പോയത് ഇന്ധനം എടുത്ത് ചോദിക്കാറുണ്ട്. ഇനി അടുത്തത് നമ്മുടെ നല്ലളം ഡീസൽ പവർ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. രണ്ടാമത്തെയാണ് നല്ലളം. ഡീസൽ പ്ലാന്റുകൾ നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ആളാണ് നല്ലളം. ഓക്കെ, ആദ്യത്തെ എന്താണെന്ന് നമ്മൾ പറഞ്ഞു ബ്രഹ്മപുരമാണ്, അത് എറണാകുളം ജില്ലയിലാണ്. Okay, Nallalam diesel power plant സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യത്തെ എൽ എൻ ജി ടെർമിനൽ സ്ഥാപിച്ചത് പുതുവൈപ്പിലാണ്. കൊച്ചിയിലെ പുതുവൈപ്പിൽ രണ്ടായിരത്തി പതിനാലിലാണ് കേരളത്തിലെ ആദ്യത്തെ എൽ എൻ ജി ടെർമിനൽ സ്ഥാപിച്ചത്. ഇനി Cheemeni L N G power plant സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. ഓക്കെ, ചീമേനിയിലുള്ളത്. ചീമേനി എവിടെയാണെന്നറിയാം? കാസർഗോഡാന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അവിടെയാണ് Cheemeni L N G power plant സ്ഥിതി ചെയ്യുന്ന ജില്ല. ഓക്കെ, ചീമേനി എന്ന് പറഞ്ഞാൽ തന്നെ അറിയുന്നുണ്ടായിരിക്കും എല്ലാവർക്കും, കാസർഗോഡ് ജില്ലയിലാണ്. അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം കേട്ടോ. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ L N G bus service ആരംഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ L N G bus service ആരംഭിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി എൽ എൻ ജി എന്താണ് ഈ L N G L N G എന്ന് കുറെ നേരമായിട്ട് പറയുന്നുണ്ട് അല്ലേ? എൽ എൻ ജിയുടെ പൂർണ്ണരൂപം പലർക്കും അറിയുന്നതായിരിക്കും, ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് എന്നാണ്. ഓക്കെ, ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് എന്നാണ് എൽ എൻ ജിയുടെ പൂർണ്ണരൂപം. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ എൽ എൻ ജി ടെർമിനൽ ദേഹേജ് ആണ്. ഗുജറാത്തിലെ ദേഹേജിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ എൽ എൻ ജി ടെർമിനൽ. ശ്രദ്ധിക്കുക. ഇനി എൽ എൻ ജിയുടെ പ്രധാന ഘടകം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, കെമിസ്ട്രിയിലും ഒക്കെ ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, മീതേൻ ആണ്. ഓക്കെ, മീതേൻ ആണ് എൽ എൻ ജിയുടെ പ്രധാന ഘടകം. അപ്പം ഞാൻ ചോദിക്കട്ടെ, എൽ പി ജിയുടെ ഏതാണ്? ലിക്വിഡ് പെട്രോളിയം ഗ്യാസിൽ മെയിൻ ആയിട്ടുള്ളത് ബ്യൂട്ടൈൻ ആണ് അല്ലെ? ബ്യൂട്ടൈനും പ്രൊപ്പൈനാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതൽ ചോദിച്ചാൽ ബ്യൂട്ടൈൻ ആണ് ഉത്തരം. ഓക്കെ, ഇനി വൈദ്യുതി ഉൽപാദനാർത്ഥം കേരളം കൽക്കരി കമ്പനി തുടങ്ങിയ സ്ഥലം വൈതരണിയാണ്. ഒഡീഷയിലെ വൈതരണിയിലാണ് വൈദ്യുതി ഉൽപാദനാർത്ഥം എന്താണ് കേരളം കൽക്കരി കമ്പനി തുടങ്ങിയത്. ഇനി കെ എസ് ഇ ബിയുടെ കീഴിലുള്ള താപവൈദ്യുത നിലയങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ബ്രഹ്മപുരവും അതുപോലെ തന്നെ നല്ലളം ഡീസൽ പവർ പ്ലാന്റും ആണ്. ഓക്കെ, ബ്രഹ്മപുരത്തും നല്ലളവും അവിടെയാണ് എന്തുള്ളത്? ഡീസൽ പവർ പ്ലാന്റുകളുള്ളത്. കെ എസ് ഇ ബിയുടെ കീഴിലാണ് ഇവര് എന്ത് ചെയ്യണത്? ഈ താപ വൈദ്യുത നിലയങ്ങൾ ആരുടെ കീഴിലാണ്? കെ എസ് ഇ ബിയുടെ കീഴിലാണ്. ബ്രഹ്മപുരം ഏതാന്ന് പറഞ്ഞു? എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. നല്ലളം എവിടെയാണ്? കോഴിക്കോട്. രണ്ടും ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിക്കുക. ഓക്കെ, ഡീസൽ പ്ലാന്റ് ഫസ്റ്റത്തെ ഡീസൽ പ്ലാന്റ് ചോദിച്ചാൽ ബ്രഹ്മപുരമാണ്, രണ്ടാമത്തെ ചോദിച്ചാൽ നല്ലളാണ്. ഇനി നാഫ്ത ഉപയോഗിക്കുന്നത് എവിടെയാണ്? കായംകുളത്താണ്. നാച്ചുറൽ ഗ്യാസിന്റെ കാര്യം പിന്നെ പറഞ്ഞു അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക കേട്ടോ.
അടുത്തത് അനർട്ടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. പാരമ്പര്യേതര ഊർജ്ജ വികസനത്തിനായി സ്ഥാപിതമായ ഒരു സ്ഥാപനമാണ് അനർട്ട്. അനർട്ടിന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഇത് രൂപീകരിച്ചിട്ടുള്ളത്, സ്ഥാപിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ പാരമ്പര്യേതര ഊർജ്ജ ഊർജ്ജ സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? നമ്മൾ എന്താണ് പുനഃസ്ഥാപിക്കാൻ കഴിയും അല്ലെ? എത്ര ഉപയോഗിച്ചാലും തീർന്നു പോകാത്തതാണ് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ. എപ്പോഴും ചോദിക്കുന്നതാണ്. നമ്മുടെ സൗരോർജ്ജം, തിരമാല, അതുപോലെ കാറ്റ്, കാറ്റ്, ജലം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് അതിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്നാൽ പെട്രോളിയം പ്രകൃതിവാതകമൊക്കെ, കൽക്കരി, പെട്രോളിയം പ്രകൃതിവാതകമൊക്കെ എന്താണ്? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളാണ്. അവ ഒരിക്കലും പുനഃസ്ഥാപിക്കാൻ കഴിയില്ല, ഉപയോഗിക്കും തോറും തീർന്നു പോകും, അങ്ങനെയാണ്. ഓക്കെ, അപ്പൊ അത് പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട്. പാരമ്പര്യേതരം ചോദിച്ചാലാണ് ഏത് വരുന്നത്? സൗരോർജ്ജം, തിരമാല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അത് ശ്രദ്ധിക്കാം, അത് ഓടുവണ്ണായിട്ട് ചോദിക്കാറുണ്ട്. ഇനി അനർട്ടിനെ കുറിച്ച് പഠിക്കാം. സംസ്ഥാന ഊർജ്ജ വകുപ്പിന്റെ കീഴിലാണ് അനർട്ട് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ഊർജ്ജ വകുപ്പിന്റെ കീഴിലാണ് അനർട്ട് പ്രവർത്തിക്കുന്നത്. അനർട്ടിന്റെ കീഴിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ചോദിച്ചാൽ ഏതാണ്? ഇടുക്കി ജില്ലയിലാണ്. ഓക്കെ, അനർട്ടിന്റെ കീഴിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. അനർട്ടിന്റെ കീഴിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ ജില്ലയാണ് പാലക്കാട്. ഇനി അനർട്ടിന്റെ കീഴിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ഇടുക്കിയിലും രണ്ടാമത് ചോദിച്ചാണെങ്കിൽ പാലക്കാടുമാണ്, ഓർത്തിരിക്കുക. ഇനി ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കഞ്ചിക്കോട്, പാലക്കാട്. ഓക്കെ, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്നത് കഞ്ചിക്കോടാണ്, പാലക്കാട് ജില്ല. കെ എസ് ഇ ബിയുടെ കീഴിൽ കാറ്റാടിയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രമാണ് കഞ്ചിക്കോട്. ഇനി കഞ്ചിക്കോട് മാത്രമല്ല നമ്മൾ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്, രാമക്കൽ മേടും ഉണ്ട്. രാമക്കൽ മേട് കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഓക്കെ, രാമക്കൽ മേട് എവിടെയാണ്? രാമക്കൽ മേട് കാറ്റാടി ഫാം എവിടെയാണ്? ഇടുക്കിയിലാണ്. ഇനി അഗളി, അട്ടപ്പാടി കാറ്റാടി ഫാമുകൾ സ്ഥിതി ചെയ്യുന്നതൊക്കെ പാലക്കാട് തന്നെയാണ്. ഓക്കെ, അപ്പൊ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ എന്താണ്? കഞ്ചിക്കോട് ഉണ്ട്, അഗളി, അട്ടപ്പാടി, ഇതൊക്കെ കാറ്റാടി ഫാമുകളാണ്. ഇതൊക്കെ എവിടെയാണ്? പാലക്കാട് ജില്ലയിലാണ്. എന്നാൽ രാമക്കൽ മേട് ശ്രദ്ധിക്കുക, എവിടെയാണ്? അത് ഇടുക്കിയിലാണ്. ഓക്കെ, കഞ്ചിക്കോട്, അഗളി, അട്ടപ്പാടി ഇതൊക്കെ എവിടെയാണ്? പാലക്കാടും രാമക്കൽ മേട് ഇടുക്കി ജില്ലയിലാണെന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഒക്കെ കാറ്റാടി ഫാമുകളാണ് കേട്ടോ. ഇനി കെ എസ് ഇ ബിയുടെ ആദ്യത്തെ സോളാർ പ്ലാന്റ് സ്ഥാപിതമായത് കഞ്ചിക്കോട് തന്നെയാണ്. കെ എസ് ഇ ബിയുടെ ആദ്യത്തെ സോളാർ പ്ലാന്റും സ്ഥാപിതമായിട്ടുള്ളത് കഞ്ചിക്കോടാണ്. കേരളത്തിൽ ഇനി അടുത്ത ഇമ്പോർട്ടന്റ് ആണ്, കേരളത്തിൽ തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം വിഴിഞ്ഞമാണ്. തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞാണ് കേരളത്തിൽ തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലെ. നമ്മൾ കാറ്റ് കാര്യങ്ങൾ പറഞ്ഞു, അതുപോലെ തന്നെ താപവൈദ്യുത നിലയങ്ങളെ കുറിച്ച് പറഞ്ഞു, ജലവൈദ്യുത നിലയങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഇത് തിരമാലയിൽ നിന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ്ജ പഞ്ചായത്ത് ചേന്നമംഗലം പഞ്ചായത്ത്, എറണാകുളം ജില്ലയിലാണ്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ്ജ പഞ്ചായത്ത് എവിടെയാണ്? ചേന്ദമംഗ ചേന്നമംഗലം, എറണാകുളം ജില്ലയിലാണ്. ഇനി അടുത്ത് നോക്കൂ, പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് ഓഫീസ് ചോദിച്ചാൽ പെരുമാട്ടിയാണ്. പൂർണ്ണമായിട്ടും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് ഓഫീസ് ഏതാണ്? പെരുമാട്ടി, പാലക്കാട്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നോക്കൂ, രണ്ട് കാര്യങ്ങളും കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ടോപ്പിക്ക് കഴിയും കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ടാണ് ആദിത്യ. രണ്ടായിരത്തി പതിനേഴ് ജനുവരി പന്ത്രണ്ടിനാണ് ഈ ആദിത്യ എന്താണ് രൂപീകരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് ആദിത്യയാണ്. ആദ്യ ആദിത്യ ബോട്ട് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ വൈക്കവും തവണക്കടവുമാണ്. വൈക്കം ടു തവണക്കടവ് ഇതിനെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേരളത്തിലെ ജലപദ്ധതികൾ എന്നുള്ളൊരു ടോപ്പിക്കിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. വളരെയധികം പ്രധാനപ്പെട്ടതാണ്, ഒന്നും ഒഴിവാക്കാനായിട്ടില്ല. പിന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും ശ്രദ്ധ കൊടുത്ത് പഠിക്കുക. നിങ്ങളിപ്പോൾ ഒരു റാങ്ക് ഫയൽ എന്തെങ്കിലും നിർത്തി വെച്ചിട്ടാണ് നമ്മുടെ ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ അത് പി വൈ ക്യു എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത് അതേപോലെ തന്നെ അടയാളപ്പെടുത്തി വയ്ക്കുക, അത്രയും പ്രധാനപ്പെട്ടതാണ്. എൽ ജി എസുകാർക്ക് എപ്പോഴും പി വൈ ക്യൂകൾ എപ്പോഴും ആവർത്തിക്കാറുണ്ട്. ഓക്കെ, അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ നിങ്ങൾ എല്ലാ ദിവസവും ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും റിവിഷൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ എന്തിനായാലും ഏറ്റവും ബെറ്ററാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കേരള ഫാക്റ്റിൽ കേരളത്തിൻ്റെ ബേസിക് ഫാക്ട്സ്, അടിസ്ഥാന വിവരങ്ങൾ അങ്ങനെ ഒരു ക്ലാസ് എടുത്തു. അതുപോലെ തന്നെ കേരളത്തിൻ്റെ വൈദ്യുത പദ്ധതികൾ ഇതും എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ടതാണ്, എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവുക കേട്ടോ. ഒപ്പത്തിനൊപ്പം തന്നെ പഠിച്ചു പോവുക, ഒട്ടും സമയം കളയാനില്ല. നമുക്ക് നവംബർ രണ്ടാം തീയതിയാണ് പരീക്ഷ, അതൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവുക. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അതേസമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭിക്കും. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.